Pink petals പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചപ്പാത്തിക്കും പൂരിക്കുമൊക്കെ പറ്റിയ നല്ലൊരു കറിയുടെ റെസിപ്പിയാണ് എൻ്റെ പുതിയ വീഡിയോയിലുള്ളത്. എങ്ങനെയാണ് ഈ curry തയ്യാറാക്കിയതെന്നറിയാൻ വീഡിയോയിലേക്ക് പോകാം. ഈ curry തയ്യാറാക്കാൻ വേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് mashroom. കഴുകി വൃത്തിയാക്കിയതിന് ശേഷം മുറിച്ചെടുത്ത മഷ്റൂമിലേക്ക് നമുക്ക് കുറച്ച് മീറ്റ് മസാല ചേർത്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്ത ശേഷം കുറച്ച് നേരം മാറ്റി വയ്ക്കണം. ആ നേരത്ത് നമുക്കിതിന് വേണ്ടിയിട്ട് മസാല തയ്യാറാക്കാം. മസാല തയ്യാറാക്കാൻ വേണ്ടി ഒരു കുക്കർ ചൂടാക്കുക. അതിലേക്ക് എണ്ണ ഒഴിച്ചിട്ട് ചെറിയ ജീരകം ഇട്ട് കൊടുക്കുക. ചെറുതായിട്ട് അരിഞ്ഞ ഇഞ്ചി, വെളുത്തുള്ളി അല്ലികൾ ഇവ രണ്ടും ചേർത്ത് കൊടുക്കുക. പിന്നെ വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. ഇവയെല്ലാം അല്പനേരം എണ്ണയിലൊന്ന് മൂപ്പിച്ചെടുക്കുക. അതിനുശേഷം ചെറുതായിട്ട് അരിഞ്ഞെടുത്ത 2 സവാള ഇട്ട് കൊടുക്കാം. സവാള കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ചെറിയ ബ്രൗൺ കളറാവുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇപ്പോൾ സവാള കുറച്ച് ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് മസാലപ്പൊടികൾ ചേർക്കാം. കാശ്മീരി ചില്ലി പൗഡർ, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, മല്ലിപ്പൊടി ഇത്രയും ആണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. പൊടികളും കൂടി ചേർത്തിട്ട് എണ്ണയിൽ അല്പനേരം ഒന്ന് മൂപ്പിച്ചെടുക്കാം. അതിനുശേഷം ചെറുതായിട്ട് അരിഞ്ഞെടുത്ത 2 തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം അല്പം ഉപ്പിട്ട് കൊടുക്കണം. തക്കാളിയും ചെറുതായിട്ടൊന്ന് ഉടഞ്ഞു വരുന്നിടത്ത് വരെ വഴറ്റി കൊടുക്കുക. ഇപ്പോൾ തക്കാളി ചെറുതായിട്ടൊന്ന് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. മസാല അടി പിടിക്കാൻ സാധ്യതയുള്ളതിനാൽ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിരിക്കണം. ഇനി കുക്കർ അടച്ച് കൊടുത്തതിന് ശേഷം 2-3 വിസിൽ വരുന്നത് വരെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ 3 വിസിലടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കുക്കറൊന്ന് അടുപ്പിൽ നിന്ന് മാറ്റി വയ്ക്കാം. അതിനുശേഷം ഇതുപോലൊരു പാത്രം അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കാം. പിന്നീട് നമ്മൾ മസാല പുരട്ടി വെച്ച mashroom ഇതിലൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. മഷ്റൂമിനാവശ്യമായ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. വഴറ്റിയെടുക്കുമ്പോൾ ഹൈ ഫ്ലെയിമിൽ തന്നെ വഴറ്റിയെടുക്കുക. ചെറുതായി ഒന്ന് ഫ്രൈ ആയി വരുന്ന രീതിയിൽ തന്നെ വഴറ്റിയെടുക്കണം. മഷ്റൂമിൽ നിന്ന് നന്നായിട്ട് വെള്ളം ഇറങ്ങി വരും. അതുകൊണ്ടാണ് ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് വഴറ്റിയെടുക്കാൻ പറഞ്ഞത്. കുക്കറിൻ്റെ പ്രഷറൊക്കെ പോയതിന് ശേഷം കുക്കർ തുറന്നിട്ട് ഈ മസാല സ്പൂണ് കൊണ്ട് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം.
അതിനുശേഷം നമ്മൾ വഴറ്റി വെച്ചിരിക്കുന്ന മഷ്റൂമിലേക്ക് ഈ മസാല ഒഴിച്ചു കൊടുക്കാം. ഇനി mashroom മസാലയെല്ലാം കൂടി ചേർന്നിട്ട് മൂടി വെച്ചിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. mashroom വേവുന്നത് വരെ നമുക്ക് തിളപ്പിച്ചെടുക്കണം. ഇപ്പോൾ curry റെഡിയായിട്ടുണ്ട്. നമുക്ക് വെള്ളം ഒക്കെ എത്ര പാകം വേണമെന്ന് നോക്കിയിട്ട് ആ രീതിയിൽ നമുക്ക് കറിയാക്കിയെടുക്കാം. ഇത്ര വെള്ളം വേണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ഒന്ന് വറ്റുന്നത് വരെ അടുപ്പിൽ വെച്ച് കൊടുക്കാം. ചപ്പാത്തിയുടെ കൂടെ കഴിക്കാനാണ് curry ഉണ്ടാക്കിയതെങ്കിൽ അല്പം കസൂരി മേത്തി കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ നല്ലൊരു സ്വാദ് കിട്ടും. അതിനുശേഷം നമുക്കിത് വിളമ്പാനുള്ള പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. മുകളിൽ അല്പം മല്ലിയില കൂടി ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് അലങ്കരിച്ചെടുക്കാം. നല്ല ടേസ്റ്റുള്ള ഈ കറിയുടെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.